ഹലോ, എല്ലാവർക്കും എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എനിക്ക് കുറച്ച് ഗസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള കുറച്ച് ഫുഡും അതുപോലെ നമ്മൾ പോയ കുറച്ച് പോയ സ്ഥലങ്ങളൊക്കെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയൊക്കെയാണ് കേട്ടോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഗസ്റ്റ് ഒന്നും പറയാൻ പറ്റില്ല, എൻ്റെ വീട്ടിൽ നിന്ന് അമ്മയും ഏട്ടന്മാരും ഏച്ചിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, മക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നപ്പോൾ എളുപ്പത്തിൽ എനിക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഫുഡാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. നമ്മളിപ്പോൾ ചോറും കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറേ കറികളും ചോറൊക്കെ വെക്കണ്ടേ. അപ്പോൾ ഇതാകുമ്പോൾ എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു ഫുഡുമാണ് നെയ്ച്ചോറും ചിക്കൻ കറിയും. അപ്പോൾ ഞാനങ്ങനെ എൻ്റേതായ രീതിയിലാണ് കേട്ടോ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത്. നെയ്ച്ചോറൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്ന എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഫുഡാണല്ലോ. അപ്പോൾ ഞാനിതിൽ അണ്ടിപ്പരിപ്പും ഉള്ളിയും അതുപോലെ തന്നെ മുന്തിരിയൊന്നും വഴറ്റിയിട്ടൊന്നും ഇടുന്നില്ല. അപ്പോൾ ഞാൻ ഇതിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ജീരകശാല റൈസാണ്. ബസ്മതി റൈസാകുമ്പോൾ അതിനെക്കാട്ടിയും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക ജീരകശാല റൈസാണ്. അത് കുറച്ചും കൂടി മന്തി അല്ലെങ്കിൽ ബിരിയാണി മറ്റ് ലോങ് റൈസൊക്കെ യൂസ് ചെയ്യുന്നത് കൂടുതലും ബിരിയാണിക്കൊക്കെയാണ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ നെയ്ച്ചോറുണ്ടാക്കുമ്പോൾ ഈ ജീരകശാല റൈസാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് കുറച്ചൊരു ഭംഗി കൂട്ടാനായിട്ട് ഞാൻ കുറച്ച് ക്യാരറ്റൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. വൈറ്റ് കളറിലൊരു ഓറഞ്ച് കളറൊക്കെ വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയല്ലേ. പിന്നെ കൂടാതെ ഇതിൻ്റെ കൂടെ നല്ല തേങ്ങ വറുത്തരച്ച് വെച്ചൊരു ചിക്കൻ കറിയും കൂടി തയ്യാറാക്കിയിട്ടുണ്ട്. നല്ല മഴയൊക്കെ പെയ്യും പെയ്യുമ്പോൾ ഇതുപോലെ നല്ല നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ചൂടോടുകൂടി കഴിക്കാൻ നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് പ്രത്യേകിച്ച് പറയുന്നൊന്നുമില്ല, കാരണം എല്ലാവർക്കും അധികം ആൾക്കും ഉണ്ടാക്കാൻ അറിയാൻ പറ്റ അറിയുന്ന ഒരു ഡിഷ് തന്നെയാണല്ലോ ഇത്. അപ്പോൾ ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ നമ്മളങ്ങനെ ഉള്ളി തക്കാളിയൊന്നും വഴറ്റി എടുത്തിട്ടൊന്നുമല്ല ഉണ്ടാക്കുന്നത്. പണ്ടൊക്കെ അമ്മ ഉണ്ടാക്കുന്നത് ഈ ഒരു ടൈപ്പിലാണ് കേട്ടോ. എല്ലാ മസാലാസും ആഡ് ചെയ്തിട്ട് ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ അതിൻ്റെ അകത്ത് ഇട്ടിട്ട് നന്നായിട്ട് ഞെരടി എടുക്കുക ചെയ്യുക. കൂടാതെ അതിൻ്റെ അകത്ത് കുറച്ചൊരു പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിക്കും. എന്നിട്ട് എല്ലാം കൂടി നല്ല അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കുക ചെയ്യുക. അതിന് ശേഷമാണ് നമ്മൾ തേങ്ങയൊക്കെ വറുത്ത് അരച്ച് അതിൽ ഒഴിക്കാറ്. പക്ഷേ ഇത് ഞാൻ ഗ്യാസിലാണ് കേട്ടോ വെക്കുന്നത്, അങ്ങനെ അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കുന്നൊന്നുമില്ല. ഇതിൻ്റെ കൂടെ പൊറോട്ടയും അതുപോലെ ചപ്പാത്തിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാകും ഈ കറീൻ്റെ കൂടെ. അപ്പോൾ അങ്ങനെ നെയ്ച്ചോറും ചിക്കൻ കറിയെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് അപ്പോൾ എല്ലാവരും കൂടി ഉണ്ടാവുന്നൊരു ദിവസമല്ലേ. അപ്പോൾ അത് നമ്മളൊന്ന് പുറത്ത് ഈ മഴക്കിങ്ങനെ പുറത്തൊക്കെ പോയിട്ടിങ്ങനെ, അത് വലിയ മഴയൊന്നുമല്ല, ഒരു ചെറിയൊരു മഴയ്ക്ക് നമ്മളെ വീടിൻ്റെ അടുത്തൊരു സ്ഥലമുണ്ട് കേട്ടോ, നല്ല ഭംഗിയുള്ള മാടായിപ്പാറ. അപ്പോൾ അതൊന്ന് മഴക്ക് കാണാൻ നല്ല ഭംഗിയാണ്. അങ്ങനെ നമ്മൾ നെയ്ച്ചോറും ചിക്കൻ കറിയെല്ലാം ഉണ്ടാക്കി വെച്ചതിന് ശേഷം നമ്മൾ നേരെ എല്ലാവരും കൂടി മാടായിപ്പാറ കാണാൻ പോയിട്ടുണ്ടായിരുന്നു.
എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ ഒറ്റയ്ക്ക് പോകുന്നതിനെക്കാട്ടിയും നല്ല ഭംഗി നമ്മളെ കൂടെ കുറേ ആൾക്കാരുണ്ടാകുമ്പോഴല്ലേ. അപ്പോൾ മക്കളെയൊക്കെ കൂട്ടി നമ്മൾ അങ്ങനെ ഈ മഴയത്ത് മാടായിപ്പാറ കാണാൻ പോയ വീഡിയോ ആണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ വീടിനടുത്ത് തന്നെയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പോയി പെട്ടെന്ന് വരാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴേക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ. എല്ലാം ഇങ്ങനെ പച്ച കളറായിട്ട് ഇങ്ങനെ ഇങ്ങനെ കിടക്കുന്നത് കാണാൻ. അപ്പോൾ ഇങ്ങനെ ദൂരെ ദൂരെ നമുക്കിങ്ങനെ പോകുന്നതിനനുസരിച്ച് അത് ഭംഗി കൂടി കൂടി വരിക ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ റോഡ് സൈഡിൽ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം എല്ലാവരെയും കൂട്ടി, ചെറിയ ചെറിയ മക്കളുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ കുട്ടികളുണ്ടാകുമ്പോൾ നമ്മളവരെ നന്നായിട്ട് ശ്രദ്ധിക്കണം. പാറകളൊക്കെ ഈ മഴ പെയ്തതിന് ശേഷം ഇങ്ങനെ ചെറിയൊരു വഴുക്കുണ്ടാവും. അതുപോലെ വെള്ളമുണ്ട്. വെള്ളം ഇങ്ങനെ ഉറവ വന്നിട്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ നല്ല ഓരോ സ്ഥലത്ത് നല്ല ഭംഗിയിൽ വെള്ളം ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ നമ്മൾ കുട്ടികളെയും കൂട്ടി പോകുമ്പോൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കണം. ഇത് നമ്മൾ അപ്പോൾ ഇവിടെ നല്ല അമ്പലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് മാടായി വടുകുന്ദ അമ്പലത്തിനടുത്താണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഫേമസായ അമ്പലമാണ് മാടായിക്കാവ്. ഈ കണ്ണൂരുള്ളവർക്ക് നന്നായിട്ട് പരിചയമുള്ള സ്ഥലം തന്നെയാണിത് മാടായിക്കാവും. അതുപോലെ വടുകുന്ദ ശിവൻ്റെ അമ്പലത്തിലൊക്കെ വരാത്ത ആളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ മഴക്കാലമായതുകൊണ്ട് അങ്ങനെ ആൾക്കാരൊന്നുമില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുകയല്ലേ ഇന്ന്. വേനൽക്കാലത്താണെങ്കിൽ സൺഡേ നല്ല തിരക്കുണ്ടാവും. ഇഷ്ടംപോലെ ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ആര് ഓരോ സ്ഥലത്ത് ഇങ്ങനെ ഇരുന്നിട്ടെല്ലാം കാണാറുണ്ട്. അപ്പോൾ ഈ വന്നവർക്കെല്ലാം ഫോട്ടോസ് ഫോട്ടോവും അതുപോലെയെല്ലാം എടുക്കേണ്ടിയിട്ട് കുറേ ആൾക്കാർ ഇങ്ങനെ നിന്നിട്ടുണ്ട്. അപ്പോൾ എന്നാൽ ഈ ഭംഗിയുള്ള സ്ഥലം കണ്ടിട്ട് ഞാൻ എടുത്തതാണ് കേട്ടോ ഈ വീഡിയോസൊക്കെ. അപ്പോൾ ഈ വെള്ളമൊക്കെ ഇങ്ങനെ ഒഴുകി ഒരു നല്ലൊരു കുളമുണ്ട്, അവിടത്തേക്കാണ് കേട്ടോ പോകുന്നത്. ഇതൊക്കെ ഇങ്ങനെ നല്ല ഉറവ വരുന്ന വെള്ളമാണ്. ഇത് അവിടെ ഇവിടെയെല്ലാം ഇങ്ങനെ കുറേ ആൾക്കാർ വന്നിരിക്കുന്ന സ്ഥലമല്ലേ. പക്ഷേ ഓരോ സ്ഥലത്തിലും ഇങ്ങനെ കുപ്പികളിലൊക്കെ പൊട്ടിച്ചിട്ടിട്ട് ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് മക്കളെ കൂട്ടി നടക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. കുറച്ചും കുറച്ച് ദൂരേക്ക് പോകുമ്പോഴാണ് ഇങ്ങനെ ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ കുപ്പിയൊക്കെ പൊട്ടിച്ച് ഗ്ലാസിൻ്റെ കഷ്ണമൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് കാണുന്നത്. നല്ല സ്ഥലമാണ്. ഇതിങ്ങനെ വൃത്തികേടായിട്ട് കാണുമ്പോൾ ഒരു വിഷമമുണ്ട്. അപ്പോൾ മക്കളൊക്കെ ഇങ്ങനെ ഈ വെള്ളമൊക്കെ കണ്ടിട്ട്, സാധാരണ നമ്മൾ ഇതുപോലൊരു മക്കൾ പൊതുവേ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്നില്ലല്ലോ ഇന്നത്തെ കാലത്ത്. പണ്ടൊക്കെ ആണെങ്കിൽ വയലും അതുപോലത്തെ സ്ഥലത്തൊക്കെ നമ്മൾ പോവാറുണ്ട് കുഞ്ഞിൽ. ഇപ്പം അങ്ങനെ പുറത്തേക്ക് ഇറങ്ങലൊക്കെ കുറവല്ലേ. അപ്പോൾ വെള്ളം കാണുമ്പോൾ കുട്ടികളായാലും വലിയ ആളായാലും നമ്മളായാലും ഇങ്ങനെ വെള്ളത്തിലോട്ട് തന്നെയാണ് കേട്ടോ നടന്ന് പോകുന്നത്. അപ്പോൾ ഈ വെള്ളമൊക്കെ ഒഴുകി പോകുന്ന കുളമാണ് കേട്ടോ നിങ്ങളിപ്പം കാണുന്നത്. അത് നല്ല ഭംഗിയിൽ നല്ല ഭംഗിയുണ്ടത് കാണാൻ.
അപ്പോൾ മക്കളൊക്കെ കൂട്ടിപ്പോയപ്പോൾ എനിക്കൊരു ടെൻഷനായിട്ടുണ്ടായിരുന്നു. ഏതെങ്കിലും ഒരാൾ വെള്ളത്തിൽ വീണാൽ പിന്നെ നമുക്ക് ടെൻഷനല്ലേ. അപ്പോൾ പിന്നെ ദൂരേക്ക് അവരോട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോഴാണ് അവർ ഞാൻ വീഡിയോ എടുക്കാമല്ലോ നിങ്ങൾ ഓടണേന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ ഓടി വരുന്നതാണ് കേട്ടോ. അങ്ങനെ ഒരാൾ ഓടി വന്നിട്ട് നേരെ വെള്ളത്തിലേക്ക് പോയിട്ട് വീഴുക ചെയ്തേ. ചെറിയ ആളെ കണ്ടോ, അയാൾ നേരെ ഓടി ഓടിയിട്ട് ആ ഓട്ടം നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ മാടായി പാറയൊക്കെ കണ്ട് അതുപോലെ മഴക്കന്നെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു. വീട്ടിലെത്തുമ്പോഴും പിന്നെ മഴയൊക്കെ കൊണ്ടുവരുമ്പോൾ നല്ല ചൂട് ചായ കുടിക്കണ്ടേ. അപ്പോൾ ചായയും നമ്മളെ കണ്ണൂരുള്ളൊരു അപ്പം കേട്ടോ, വെള്ള ഉണ്ണിയപ്പം എന്ന് പറയുന്നത് ഉഴുന്നും അരിയും ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു അപ്പമാണിത്. ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്ന് എനിക്കറിയില്ല. ഉഴുന്നും അരിയും അരച്ച് വെച്ച് അപ്പാടന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരപ്പമാണിത്. കുറേ മാവ് പുളിക്കാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് ചുട്ടപ്പോൾ തന്നെ എല്ലാം അപ്പാടപ്പാടെ തന്നെ കഴിയുന്നുണ്ടായിരുന്നു. കാരണം കുറേ ആളില്ലേ. അപ്പോൾ ഇവരെല്ലാം കൂട്ടി പുറത്ത് മക്കളെയൊക്കെ കൂട്ടിപ്പോയി അവർക്ക് വിശക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ എല്ലാവരും ചായയും അപ്പമൊക്കെ കഴിച്ച് അവർ പോവാൻ റെഡിയായി നിന്നിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരും ഓരോ വണ്ടി കയറി അവർ അവരെ വീട്ടിലേക്ക് പോകാം കേട്ടോ. നമ്മളിങ്ങനെ അറിയത്ത് അവരെ യാത്രയാക്കാൻ ഇങ്ങനെ വന്നിട്ടിങ്ങനെ പുറത്ത് നിന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മാടായിപ്പാറ അടുത്തുള്ളവരൊന്നും പോയിട്ടില്ല എങ്കിൽ ഒന്ന് പോയി നോക്കൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്കിങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ പിന്നെ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. അതുപോലെ ഞാൻ ഇതിൻ്റെ കൂടെ കുറച്ച് ഫോട്ടോസൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫോട്ടോസും വീഡിയോസൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ സപ്പോർട്ട് ചെയ്യണേ. Thank you.